സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരം ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. വിവരങ്ങൾ അതിവേഗം പ്രചരിക്കുന്നു എന്ന ഗുണമുണ്ടെങ്കിലും വ്യാജ വാർത്തകളും തെറ്റിദ്ധാരണകളും പടരാനുള്ള സാധ്യതയും ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. അടുത്തിടെ നടൻ ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച ഒരു വ്യാജ വാർത്ത സമൂഹ മാധ്യമങ്ങളിലെ വിവരങ്ങളുടെ വിശ്വാസ്യതയെയും പ്രശസ്തരായ വ്യക്തികൾ ഇത്തരം സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെയും കുറിച്ചുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. MDMA കേസിൽ യൂട്യൂബർ റിൻസി പിടിയിലായതിനെ തുടർന്ന് റിൻസി ഉണ്ണി മുകുന്ദന്റെ മാനേജരായിരുന്നു എന്ന തരത്തിൽ ഒരു വ്യാജ വാർത്ത വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങി. മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം റിൻസി ഉണ്ണി മുകുന്ദനെ കുറിച്ച് എഴുതിയ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഈ തെറ്റിദ്ധാരണയ്ക്ക് ആധാരമായതെന്നാണ് കരുതപ്പെടുന്നത്. ആടുജീവിതം, കാട്ടാളൻ, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങളിൽ റിൻസി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിലും അവർ ഉണ്ണി മുകുന്ദന്റെ മാനേജർ ആയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വ്യാജ വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെ ഉണ്ണി മുകുന്ദൻ തന്നെ നേരിട്ട് പ്രതികരിച്ച് രംഗത്തെത്തി. തനിക്ക് ഇന്ന് വരെ ഒരു മാനേജർ ഉണ്ടായിട്ടില്ലെന്നും തന്റെ ഔദ്യോഗിക ആശയവിനിമയങ്ങളും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് താനും സ്വന്തം നിർമ്മാണ കമ്പനിയായ UMF ആണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് ഒരു വ്യക്തിയുടെ പ്രതിച്ഛായയെയും കരിയറിനെയും സാരമായി ബാധിക്കുമെന്നിരിക്കെ ഉണ്ണി മുകുന്ദന്റെ ഈ സമയബന്ധിതമായ പ്രതികരണം അഭിനന്ദനാർഹമാണ്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ വ്യാജ വാർത്തകൾ ഉടനടി ജനങ്ങളിലേക്ക് എത്തുകയും ഒരു കാട്ടുതീ പോലെ പടരുകയും ചെയ്യും. ഇവയുടെ പ്രധാന ഉറവിടങ്ങൾ പലപ്പോഴും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളോ തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ മനഃപൂർവ്വമുള്ള ദുരുദ്ദേശമുള്ള പ്രചാരണങ്ങളോ ആകാം. റിൻസിയുടെ വിഷയത്തിൽ ഒരു യൂട്യൂബറുടെ പോസ്റ്റ് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും അതൊരു വ്യാജവാർത്തയായി മാറുകയും ചെയ്തു. സാധാരണയായി വ്യാജവാർത്തകൾക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രദ്ധ ആകർഷിക്കുക എന്നതാണ്. ക്ലിക്ക് ബൈറ്റ് തന്ത്രങ്ങളിലൂടെ കൂടുതൽ പേരെ ആകർഷിച്ച് വരുമാനം നേടുക.